രുചി കൂട്ടാൻ ചേർക്കുന്നത് വർഷങ്ങൾ പഴക്കമുള്ള ചെറിയും വസ്തുക്കളും പാലക്കാട് പട്ടാമ്പി കൂട്ടുപാതയിലെ നിർമ്മാണ കമ്പനിയിൽ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഹൽവ നിർമ്മാണ കമ്പനി ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി പട്ടാമ്പി കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന അൽ അമീൻ ഹൽവ നിർമ്മാണ കമ്പനിയിലെ കാഴ്ചകൾ ഞെട്ടിക്കുന്നതാണ് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഹൽവ നിർമ്മാണം നടക്കുന്നത് രുചികൂട്ടാൻ ചേർക്കുന്നത് രണ്ടു വർഷം പഴക്കമുള്ള ചെറിപ്പഴങ്ങളാണ് ഇവ കേടുകൂടാതിരിക്കാൻ മറ്റു പല വസ്തുക്കളും ചേർക്കുന്നുമുണ്ട് ഹൽവ ഉണ്ടാക്കാനായി വീപ്പകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ദ്രാവകങ്ങളിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം കാരണം പ്രദേശത്ത് നിൽക്കാൻ പോലും കഴിയില്ല ഹൽവകൾ സൂക്ഷിക്കുന്നിടത്താവട്ടെ കോഴികളും ശബരിമല സീസൺ പ്രമാണിച്ച് എരുമേലയിലേക്കും മറ്റു തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും എത്തിക്കുന്നതിനാണ് ഹൽവകൾ നിർമ്മിക്കുന്നത് കൂടെ പ്രാദേശികമായുള്ള വിപണികളിലും ഹൽവ എത്തുന്നുണ്ട് തിരുവറ്റക്കോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹൽവ നിർമ്മാണ കമ്പനിയിൽ നടത്തിയ പരിശോധനയിലാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഹൽവ നിർമ്മാണം കണ്ടെത്തിയത് ഇതോടെ ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥാപനം അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി ഇവിടെ നിന്നും കണ്ടെത്തിയ വർഷങ്ങൾ പഴക്കമുള്ള ചെറിപ്പഴങ്ങളും മറ്റു വസ്തുക്കളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിത വാസുദേവൻ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ വി മനോജ് ശരത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത് ന്യൂസ് ബ്യൂറോ പട്ടാമ്പി Dubai Gold and Diamonds, Pride of Generations. பெருந்தல் மன்னா பட்டாம்பி